ലോക ക്യാൻസർ ദിനത്തിൽ ക്യാൻസർ രോഗികൾക്ക് പ്രചോദനം നൽകുന്ന സന്ദേശം പങ്കുവെച്ച് നടി മംമ്ത മോഹൻദാസ്. രണ്ട് തവണ ക്യാൻസറിനെ അതിജീവിച്ച ആളാണ് മംമ്ത. ശുഭാപ്തിവിശ്വാസം കൈവിടാതിരിക്കുകയാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ചെയ്യേണ്ടതെന്നാണ് മംമ്ത മോഹൻദാസ് പറയുന്നത്. പോസിറ്റീവായിരിക്കൂ എന്ന് എല്ലാവരോടും ഞാൻ എന്നും പറയുന്നതാണ്. ജീവിക്കുന്ന ഉദാഹരണമാണ് ഞാനെന്ന് വേണമെങ്കിൽ പറയാം. വളരെ ബുദ്ധിമുട്ടുള്ള രാവിലെയാണെങ്കിലും അന്ന് വൈകുന്നേരം എനിക്കൊരു പരിപാടിയുണ്ടെങ്കിൽ ഞാൻ ചിരിച്ചായിരിക്കും അവിടെയുണ്ടാവുക. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ നേരിട്ട വ്യക്തിയാണ് ഞാൻ. പലപ്പോഴും എഴുന്നേൽക്കാൻ പോലും വയ്യാതെ ഞാൻ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്. എന്റെ വർക്കിൽ ഞാൻ ബുദ്ധിമുട്ട് കാണാറില്ല. മനസ്സിനെ ശക്തിപ്പെടുത്തുക എന്നത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അത് ആരും എവിടെ നിന്നും എടുത്തു തരേണ്ടതുമല്ല. അങ്ങനെയുള്ള സപ്പോർട്ട് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാനും ബിൽഡ് ചെയ്യാനും ആകണം. സ്വന്തം കുടുംബാംഗങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞ് വരും. അവർ നമുക്ക് ചുറ്റുമിരുന്ന് എപ്പോഴും സങ്കടപ്പെടുത്തുന്നത് കൊണ്ടും കരയുന്നത് കൊണ്ടും ഫൈറ്റ് ചെയ്യുന്ന പേഷ്യന്റിന് ഒരു ശക്തിയും ലഭിക്കുന്നില്ല. ആ സമയത്ത് ശരിക്കും വേണ്ടത് കുറച്ച് സെൻസ് ഓഫ് ഹ്യൂമറുള്ള ആൾക്കാരാണ്. ഒന്ന് ചിരിച്ച് ലൈറ്റാക്കുക. കാരണം ഈ ഫൈറ്റ് റിയലാണെന്നും മംമ്ത മോഹൻദാസ് പറഞ്ഞു. ബുദ്ധിമുട്ട് ലൈറ്റ് ചെയ്യുന്ന സമീപനം നിങ്ങളെടുത്താൽ ഫൈറ്റ് ചെയ്യുന്ന ആൾക്ക് അസുഖം ഭേദമാകും, വീണ്ടും വരാതിരിക്കുകയും ചെയ്യും. സാമാന്യം ബുദ്ധിയുള്ള പ്രായത്തിലാണ് ക്യാൻസർ വരുന്നതെങ്കിൽ നിങ്ങളുടെ ക്യാൻസറിനെക്കുറിച്ച് അറിയാനും സമ്മർദ്ദമില്ലാതെ ജീവിതം ജീവിക്കുകയാണെന്ന് അറിയാനും നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുക, ജീവിതശൈലിയിൽ മാറ്റം വരുത്തുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യമെന്നും മംമ്ത പറയുന്നുണ്ട്. മയൂഖം എന്ന സിനിമയിലൂടെയാണ് മംമ്ത അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. സിനിമകളിൽ തിളങ്ങി നിൽക്കുന്ന കാലത്താണ് ക്യാൻസർ രോഗം പിടിപെടുന്നത്. ഏറെ നാൾ രോഗത്തോട് മല്ലിട്ട മംമ്ത ആദ്യവട്ടം ക്യാൻസറിനെ പ്രതിരോധിച്ചു. വീണ്ടും കരിയറിൽ സജീവമാകവെ രണ്ടാം വട്ടവും നടിയെ ക്യാൻസർ ബാധിച്ചു. രണ്ടാം തവണയും സധൈര്യം മംമ്ത രോഗത്തെ അഭിമുഖീകരിച്ചു. അമേരിക്കയിലേക്ക് പോയി ഒറ്റയ്ക്ക് ചികിത്സ നടത്തിയ നടി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചുവന്നു. നടി കാണിച്ച ആത്മധൈര്യം അന്ന് ഏറെ ചർച്ചയായതുമാണ്.